നമസ്കാരം. എനക്ക് അച്ഛൻ ഐസ്ക്രീമിന്പോയിട്ട്ജലദോഷംകൊ ണ്ടു തന്ന. അതിപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷെ ഭയങ്കര ക്ഷീണം. ആര് എനക്ക് പനിക്കുകയും ചെയ്ത്. സ്വതവേ എനക്ക് ജലദോഷം വരുത്ത്, പനിയും വന്ന്. അപ്പം ഉച്ചക്ക് പ്രന്താജി ഡോക്ടറെ അടുത്ത് പോയി. പിന്നെ ഗുളികയെല്ലാം തന്നിട്ടുണ്ട്. ഇപ്പം മൂക്കിലുറ്റിക്കാനുണ്ട്. കുളിക്കണ്ടെന്നാ എനിക്ക് ഡോക്ടർ. പനി വരുന്ന കുളിക്കണ്ടെന്നാ പറഞ്ഞ്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അമ്മക്ക് കൊടുക്കാണ്ട് ഐസ്ക്രീം തിന്നാന്ന് പറഞ്ഞിട്ട് രണ്ടാളും അച്ഛനും മോളും വാങ്ങിക്കൊണ്ടുവന്ന് തിന്നാന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടുകൊടുത്ത ജലദോഷമായിപ്പോയി അല്ലേ?
അതെ.
ഐസ്ക്രീം ഇല്ല, ജലദോഷം പിടിച്ച് മോക്ക് പനിക്കുകയും ചെയ്ത് അല്ലേ?
അതെ, മാറി കുടിക്കാലോ.
മാറിയാ കുടിക്കാലോ. എന്നാൽ ഗുഡ് നൈറ്റ് എന്ന് പറ.
എന്നാ ശരി, ഗുഡ് നൈറ്റ്.
ഓക്ക് രാവിലെ തന്നെ ഞാൻ ആ കുറേ പറഞ്ഞ് എന്തോ ഒരു ഷീക്ക് കണ്ടിട്ട് കുളിക്കണ്ടാന്ന്. അപ്പോൾ കേട്ടില്ല, കുളിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. കുളിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ശരീരത്തിനൊരു ചൂടും തുമ്മലും എല്ലാം ഉണ്ട്. എന്നിട്ട് അത് സമ്മതിച്ചിരുന്നില്ല. അച്ഛൻ്റെ പകർന്നാന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒക്കെ ഒരു ഇതല്ലേ, അതിനെക്കൊണ്ട് അച്ഛൻ്റെ പകർന്നൊന്നുമല്ല, എനിക്ക് പൊടിയായിട്ടാ അങ്ങനെ അങ്ങനെയാന്നെല്ലാം പറഞ്ഞ്. ഉച്ച ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് ശരീരത്തിനെല്ലാം ഒരു ചൂടെല്ലാം വന്ന് മുഖമെല്ലാം ചോന്ന്. ഞാൻ വേഗം ഡോക്ടർ പറഞ്ഞു പനിക്കാൻ പാടില്ലല്ലോ അവൾക്ക്. അപ്പോൾ ഞാൻ വേഗം ഒരു മിഡോമോളെല്ലാം കൊടുത്ത് നേരെ ഡോക്ടറെ വിളിച്ചൊരു 3:30 4 മണിക്ക് അങ്ങനെ ആൾ പോയി. മൂക്കിലുറ്റിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് തരം ഗുളികയുണ്ട്, പനിയുണ്ടേ കൊടുത്തേക്കെന്ന് പറഞ്ഞ് പിന്നെയും പനീൻ്റെ ഗുളിക തന്നിക്ക്, ടോണിക്കുണ്ട്. കഫം അങ്ങനെ ഇല്ല. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ജലദോഷം പകർന്നത് തന്നെയായിരിക്കും എന്ന്. എന്നിട്ട് ഡോക്ടറോട് പറയും, അല്ല അച്ഛൻ്റെ പകർന്നൊന്നുമല്ല, അതെനിക്ക് ഇൻഫെക്ഷൻ ആയതാണ്. എന്താ ചെയ്യുക, ചിരിക്കുന്ന. അങ്ങനെ ഐസ്ക്രീം പൂതിയും മാറിപ്പോയി അമ്മൂൻ്റെ. ഐസ്ക്രീമിന് പോയതേനു അല്ലേ?
ആ. അത് ഞാൻ ഇവിടുന്ന് ചെരുപ്പിടാണ്ട് നടക്കും. I guess ചെരുപ്പിടാണ്ട് ആ 4 മണി തൊട്ട് 5:30 വരെ ഞാൻ ഇവിടുന്ന് നടക്കും. ഇവിടെ ഇതല്ലേ, എന്നാ പറയാ, ഇന്റർലോക്കല്ലേ. അപ്പോൾ ഞാൻ ചെരുപ്പിടാണ്ട് നടന്നിട്ട് നല്ല സുഖമുണ്ട് ഇവിടെ നടക്കാൻ. അതിനനുസരിച്ച് ഞാൻ വരികയും ചെയ്തിട്ട്.
അമ്പകയിൽ ഐസ്ക്രീമിന് പറഞ്ഞ അല്ലേ?
അതെ.
നോക്കുമ്പോൾ ഐസ്ക്രീമിന് പോയിട്ട് തിരിച്ചു വരുന്നേ എന്തും കൊണ്ടാ?
ഡാഡ.
എന്നാ ശരി, ഗുഡ് നൈറ്റ് പറഞ്ഞെടുക്ക്.
എന്നാ ശരി, ഗുഡ് നൈറ്റ്.